Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഞാനൊരു ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തരുന്ന കാര്യമാണ്. അവരെഴുതുന്നതാണ്, നന്നായിട്ട് കവിതയൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ശരിയാണല്ലേ, നമ്മൾ രണ്ട് ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് നമ്മൾ നമുക്ക് ഒന്ന് പഠിച്ചിട്ട് ആ പഠിച്ച പാഠങ്ങൾ നമുക്കൊന്ന് പ്രാവർത്തിയാക്കാൻ പറ്റും ആയിരുന്നു രണ്ടാമത്തെ ജീവിതത്തിൽ. അത് വളരെ ഒരു നമ്മളെല്ലാവരും ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യമാണത്. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലെന്ന് തിരുത്തി ജീവിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ നല്ല പാഠങ്ങളൊക്കെ പഠിച്ചിട്ട് വീണ്ടും അത് ജീവിച്ച് കാണിക്കാൻ. അങ്ങനെ അത് നന്നായിട്ട് എഴുതുന്ന ഒരാളാണ്, കവിത എഴുതുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അവർ കവിതയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഒരുപാട് എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ആർക്കെങ്കിലും പാട്ട് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ, ഞാൻ നമ്പർ തരാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നി അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ സബ്സ്ക്രൈബറാണ്, അങ്ങനെ എന്നെ പരിചയപ്പെട്ടതാണ് എന്നും എനിക്ക് അവരെഴുതുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ലതായിട്ട് എനിക്ക് ശരിക്കൊരു അട്രാക്ഷൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടത്. അപ്പോൾ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു അതിന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാട്ട് എഴുതുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും സീരിയലിനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ കവിതയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് ചെയ്യണം കേട്ടോ. ഞാൻ അവരുടെ നമ്പർ തരാം. ഇത് ഞാൻ ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ ഇപ്പം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ പെട്ടെന്ന് വന്നു, അങ്ങനെ പറഞ്ഞതാണേ. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന്. Ace of Pentacles, Ten of Wands, Page of Wands, sorry, Page of Swords, Four of Wands, Ace of Wands, Three of Cups, Four of Cups, Six of Cups. ഓരോ കിങ് ഓഫ് സോർട്സിൻ്റെ ഷാഡോയും വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ Hierophant, Moon card, Empress, Seven of Cups, Magician, oh Lovers card, Two of Cups ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഒരു ഡബിൾ കാർഡും വന്നിട്ടുണ്ട്. ഒരു കുറച്ചധികം ആൾക്കാർ ചെറിയൊരു നെഗറ്റീവ് ആയിരിക്കുന്നുണ്ട്. എന്തോ ഒരു നെഗറ്റീവ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ. എന്തോ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ മോശമായിട്ട് സംഭവിക്കാൻ പോണു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ ഒരു മൂൺ കാർഡും ഡബിൾ കാർഡും ഒരുമിച്ച് വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയതാണ്. കുറച്ച് വിഷമിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രമാത്രം ടെൻഷൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങളത് ഓവർ തിങ്ക് ചെയ്തു. എന്തോ ഒരു സിംറ്റം കണ്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു മോശമായ ഒരു കാര്യം സംഭവിക്കുന്നതിൻ്റെ എന്തോ ഒരു ഒരു സിംറ്റം നിങ്ങൾക്ക് എങ്ങനെയോ കിട്ടിയിട്ടുണ്ടായിരിക്കാം. നമുക്ക് ചിലപ്പോൾ പറയാ പറയുമല്ലോ, ചില പക്ഷികൾ വിളിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തോ കാര്യങ്ങൾ സംഭവിക്കാൻ പോണതിൻ്റെ എന്തോ ഒരു ഒരു ശകുനം എന്ന് പറയില്ല, അതുപോലെ എന്തോ നിങ്ങൾ ഒന്ന് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളിങ്ങനെ എന്താണ് വരാൻ പോണത്, എന്ത് നെഗറ്റീവാണ് വരാൻ പോണത്, ചിലപ്പോൾ ചിലർ സ്വപ്നം കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതും ഒരു നെഗറ്റീവായിട്ട് നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതൊന്നും ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല. കാരണം ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾ ശരിക്കും ഒരു ഇനി മുന്നോട്ട് എങ്ങനെ, ഇനി അടുത്ത് എന്താണ് വരാൻ പോണത്, ഇത്രയും അനുഭവിച്ചത് പോരെ, ഇനി എന്ത് അനുഭവിക്കാനാണെന്നൊക്കെ ചിന്തിച്ച് ഇനി എന്തായിരിക്കും എനിക്ക് വരാൻ പോണതെന്ന് വിചാരിച്ച് നെഗറ്റീവായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ അത് സ്റ്റോപ്പ് ആക്കിയേക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുറേ കാര്യങ്ങൾ എൻഡായി കഴിഞ്ഞു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ തീരാൻ പോകുമ്പോഴും ഭയങ്കര ഒരു ഡിപ്രഷൻ വരും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് അതും കൂടി മനസ്സിലാക്കുക. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ഒരു കാര്യവും വലുതാക്കരുത്. പിന്നെ എന്ത് വന്നാലും നമ്മൾക്ക് സഹിച്ചേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ അഫക്റ്റ് ചെയ്യില്ല. നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഇങ്ങനെ അയ്യോ എന്ത് വരും വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ അത് നമ്മളിലോട്ട് വരും. നെഗറ്റീവായിട്ടുള്ള എന്തോ വരാൻ പോകുന്നു എന്ന് വിചാരിച്ചാൽ അങ്ങനെ വരും. നിങ്ങൾ മസ്റ്റായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. കാരണം ഇതിൽ മൂൺ കാർഡും ഹൈറഫന്റും വന്നിട്ടുണ്ട്. ഇതൊക്കെയും ഒരു ഒരു ഡബിൾ കാർഡ് വന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. നിങ്ങളുടെ ആ സ്പിരിച്വൽ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിലൊക്കെ ഉണ്ടായ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു നെഗറ്റീവ്സൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അത് നമുക്ക് സമയത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ അത് നമ്മളിലോട്ട് വരും. അപ്പോൾ ഇങ്ങനെ എന്തോ ഒരു കാര്യം ചെറുതായിട്ട് നിങ്ങൾക്കുള്ളതാണ് നിങ്ങൾക്കത് മനസ്സിൽ വന്നത്. അപ്പോൾ അത് നിങ്ങൾ വലുതാക്കി വലിയ എന്തോ കാര്യം വരാൻ പോകുന്നുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട, അത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഒരു സ്പിരിച്വൽ പാത്തിലാണെന്ന് മനസ്സിലാക്കുക. ഒരുപാട് പരീക്ഷണങ്ങൾ വരും. അപ്പോൾ അത് ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ചിലർക്ക് ഒരു ഓവർലോഡ് ഉള്ള കാര്യങ്ങളുണ്ടായിരിക്കും. ഒരുപാട് കാര്യങ്ങളൊന്ന് ചെയ്യാൻ ചെയ്യേണ്ടി വരുമായിരിക്കും. കുറച്ചൊന്നുമല്ല, അവർ വിചാരിക്കുന്നതിലപ്പുറം കാര്യങ്ങൾ ഇന്ന് അത്രയും ബിസി ആയിരിക്കും. അത്രയും ബിസി എന്ന് മാത്രമല്ല, അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലുപരി ഉള്ള കാര്യങ്ങളായിരിക്കും. അത്രയും കാര്യങ്ങളൊന്ന് ചെയ്യേണ്ടി വരും. ജോലി ഭാരം കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിച്ചാൽ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കൊന്ന് കോൺഫിഡൻസ് കൂടണം. കാരണം പലരും ശരിക്കും ഒരു നഷ്ടബോധമുണ്ട്, ഇനി എങ്ങോട്ട് പോകും, ഇതൊക്കെ എനിക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് വേണ്ട, നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും ശരിക്കും ഒരു പേജ് ഓഫ് സോഴ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് വിചാരിച്ചാൽ എല്ലാം ഈസി ആയിട്ട് പറ്റും. അങ്ങനെ ചിന്തിക്കുക. പിന്നെ ഒരു ഫോർ ഓഫ് വാൻഡ്സും ഏസ് ഓഫ് പെൻറ്റക്കിളും ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ തുടക്കമാണ്. പിന്നെ ഒരു ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പുതിയ തുടക്കമാണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫറുകൾ വരുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ പുതിയ തുടക്കം വരുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ആരോ ഒരാൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തായിരുന്നെങ്കിൽ അവിടുന്ന് ചിലപ്പോൾ ചില ചില ആൾക്കാർ ഏതെങ്കിലും വിദേശ രാജ്യത്തായിരുന്നു, കുറേ കാലം നിങ്ങൾ നാട്ടിൽ വന്നു നിന്നു, വീണ്ടും നിങ്ങൾ തിരിച്ച് ആ രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ കുറേ കാലം ഒരു ജോലി ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്നേന്ന് ആ ജോലിയിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് പാസ്റ്റിൽ നിന്നും ഉള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. നഷ്ടബോധം വേണ്ട എന്നുള്ളതാണ്. സ്ട്രെങ്ത് വേണം. അപ്പോൾ ഇന്ന് സ്ട്രെങ്ത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ സ്ട്രെങ്ത് കിട്ടും, ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ കാണുന്നുണ്ട്. ഹൈറഫിൻ്റെ മൂണും വന്നിട്ടുണ്ട്. സ്പിരിച്വൽ കണക്ഷനാണ്. ശരിക്കും ഈ സമയം നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കും. അപ്പോൾ നെഗറ്റീവായിട്ട് ഇരിക്കാതിരിക്കുക, മാക്സിമം പോസിറ്റീവായി ഇരിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ച് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ എഴുതി വെക്കുക. എനിക്ക് എന്താണ് വേണ്ടത് എന്ന് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ആവശ്യം എഴുതി വെക്കുക. അതെനിക്ക് കിട്ടിയിരിക്കുന്നു, നന്ദി എന്ന് വിചാരിക്കും. നല്ലൊരു ജോലി കിട്ടേണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ജോലിയാണോ അവിടെ എനിക്ക് ഒരു ജോലി കിട്ടിയിരിക്കുന്നു, നന്ദി എന്ന് ശരിക്കും ഫീൽ ചെയ്ത് എഴുതി വെക്കുക. അത് ജേണലിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് എഴുതി വെച്ചാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് കൊണ്ട് തരും. അത് എന്ത് തന്നെ ആയാലും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് എഴുതി വയ്ക്കുക. നെഗറ്റീവ് ആകരുത്, പോസിറ്റീവായിട്ട് പോസിറ്റീവ് സെൻറ്റൻസ് ആക്കി എഴുതി വയ്ക്കണം. അപ്പോൾ പിന്നെ എംപ്രസ്സാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സഫലീകരിക്കാൻ പറ്റും കേട്ടോ. വളരെ ഹാപ്പി ആകാൻ പറ്റും. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്താൽ അത് ഓവർ കോൺഫിഡൻസ് പോലെ വരും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ അവരൊന്ന് ചേഞ്ച് ആയാൽ ശരിക്കും നല്ലൊരു വളരെ പോസിറ്റീവ് ആകാൻ പറ്റും എന്നുള്ളതാണ്. ഒരു സെവൻ ഓഫ് കപ്സും ഫോർ ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് കുറേ ചോയ്സുകളുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ചിലർക്ക് ഒരു നഷ്ടബോധത്തിൻ്റെ എനർജിയിലൊരു ഡിപ്രഷൻ പോലെ ഉണ്ട്, അതും കാണുന്നുണ്ട്. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എനിക്ക് ഇതല്ല വേണ്ടത്, ഞാൻ മജീഷ്യനാണ്, എനിക്ക് എന്തും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ലൈഫിൽ എന്താണോ എനിക്ക് വേണ്ടത് അതെനിക്ക് തന്നെ കിട്ടും, എനിക്ക് അത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നോ ഉള്ളൊരു ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണം. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, യൂണിയനാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരും. പിന്നെ പാസ്റ്റിൽ നിന്നും ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങളായിരുന്നുവെങ്കിൽ ആ ആൾ തിരിച്ചു വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ലവേഴ്സ് കാർഡ് വന്നുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള ഒരാൾ, ഒരു ഒരു യൂണിയൻ, അങ്ങനെ പാസ്റ്റിൽ നിന്നും പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന ഒരാൾ നിങ്ങളിലേക്ക് വരും. ചിലർക്ക് അതൊരു വിവാഹം തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിളാണ്. ശരിക്കും ന്യൂ സ്റ്റാർട്ടാണ് കേട്ടോ. മജീഷ്യനും വന്നിട്ടുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിൾ കുറേ ന്യൂ ബിഗിനിങ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് കാര്യത്തിൽ ന്യൂ ബിഗിനിങ്സ് ആണെന്ന് കാണുന്നുണ്ട്. കോബ് വന്നിട്ടുണ്ട്. Protected from negative forces beyond your control. അപ്പോൾ നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത നെഗറ്റീവ് ഫോഴ്സസ് ഉണ്ടെന്ന് വന്നല്ലോ. നിങ്ങൾ വിചാരിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തോ നെഗറ്റീവ് ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കാനുള്ള എന്തോ സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ടും ആ ഒരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് നെഗറ്റീവ് വന്നാലും അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങളിലുണ്ട്. Negative forces beyond your control. നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത എന്ത് നെഗറ്റീവ് വന്നാലും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കാം, അസെൻഡഡ് മാസ്റ്റേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ പിതൃക്കളായിരിക്കാം, മരിച്ചുപോയ ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദോഷമായിട്ടും വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ചില ഇതിൽ സ്കളാണ്. അപ്പോൾ ചില നിങ്ങൾ ചില ഒരു സീക്രട്ട് എന്തോ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. മനസ്സിലുണ്ട്, നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളതല്ല, മനസ്സിലുണ്ട് എന്തോ ഒരു സീക്രട്ട് നിങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, ആ ഒരു ഒരു രഹസ്യം ഇങ്ങനെ ഭയപ്പെടുന്നുണ്ട്. ഭയപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ആ രഹസ്യം നിങ്ങൾ ഭയപ്പെടുന്ന രഹസ്യമാണ്. അപ്പോൾ അതൊരു ഭയപ്പെടേണ്ട കാര്യമില്ല. അത് നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരുന്നാൽ അത് തന്നെ സംഭവിക്കും. അപ്പോൾ അതിനെക്കുറിച്ചോർത്ത് ഭയം വേണ്ട. ന്യൂ ജോബ് ഓർ കരിയറാണ്, പുതിയ തുടക്കമാണെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ അത് പുതിയ ജോലിയിലോ പഠിക്കാനുള്ള കാര്യത്തിലോ പുതിയ എന്തോ നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അഫയേഴ്സ് വിത്ത് your family വന്നിട്ടുണ്ട്. നിങ്ങൾ കുടുംബ ഫാമിലിയുമായിട്ട് നിങ്ങൾ ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു, ചിലർക്കത് പിണങ്ങിയിരുന്നതായിരിക്കാം. അങ്ങനെ അല്ലാതെ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ലായിരുന്നെങ്കിൽ, ബ്രേക്കപ്പ് ആയിരുന്നെങ്കിൽ ഫാമിലിയിലോട്ട് തിരിച്ചു വരുന്നു. വളരെ നല്ല ഒരു ഇതിലോട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. Heartache over that you no longer have. ഒരുപാട് സമയമൊന്നും നീണ്ടു നിൽക്കാത്ത എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് ഫിനിഷ് ആകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്. ചിലർക്ക് ഭയങ്കര നിരാശയാണ്. അത് നേരത്തെ കണ്ടല്ലോ, നിങ്ങൾ നിരാശയിലിരിക്കുന്നു എന്ന്. ശരിക്കും ആ കാർഡ് തന്നെ വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിരാശയിലിരിക്കണ്ട എന്നാണ്. Waiting for news package letter. നിങ്ങൾ എന്തോ ഒരു വെയിറ്റ് ചെയ്തിരിക്കുന്നു, എന്തോ ഒരു കാര്യം. ചിലപ്പോൾ അത് ഒരു ഗിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ ഒരു ന്യൂസ് ആയിരിക്കാം. നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരും. ചിലപ്പോൾ അത് വ്യക്തികളാകാം, ചില സാഹചര്യങ്ങളാകാം, ചിലപ്പോൾ മെസ്സേജ് ആകാം, ചിലപ്പോൾ ലെറ്റർ ആകാം, ചിലപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ആകാം. എന്തായാലും നിങ്ങളിലേക്ക് അതെന്ന് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കാൻ മാക്സിമം ശ്രമിക്കുക.
നമ്മൾ മാക്സിമം ഹാപ്പി ആയിരുന്നാൽ ഹാപ്പി അത് ഹാപ്പി ആകേണ്ട കുറേ സന്ദർഭങ്ങൾ നമ്മളുടെ ലൈഫിൽ വരും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.